Good morning friends, എന്തൊക്കെയുണ്ട് വിശേഷം? Welcome back to Correya vlogs. ഞാനിപ്പോൾ ഉള്ളത് Canada യിലെ Montreal എന്ന സിറ്റിയിലെ ഡൗൺ ടൗണിലാട്ടോ. നമുക്ക് ഇന്ന് ഇന്നും നാളെയും ഞാൻ ഫ്രീ ആണ്. ഇന്ന് ചുമ്മാ നടക്കാൻ ഇറങ്ങി. ഞാൻ തൊട്ട് ഫ്രണ്ടിൽ കാണുന്നത് ചൈന ടൗൺ. അപ്പോൾ ചൈന ടൗൺ വഴി നടക്കണം. ഒരു രണ്ട് കിലോമീറ്റർ നടന്നു കഴിഞ്ഞാൽ ഒരു ക്ലോക്ക് ടവർ ഉണ്ട്. നേരെ അങ്ങോട്ടാണ് പോണത്. അടിപൊളിയായിരിക്കും. നമ്മളങ്ങനെ എൻ്റർ ചെയ്തു ചൈന ടൗൺ. പുറത്തുനിന്ന് കണ്ടിട്ട് വലിയ തോരണങ്ങളും കാര്യങ്ങളൊന്നും കാണാനില്ല കേട്ടോ. ഞാനിവിടെ ബസ്സിലൊക്കെ ഒന്ന് കയറി യാത്ര ചെയ്യാമെന്ന് വിചാരിച്ചു. ഇതാണ് ഇവിടുത്തെ ലൈൻ ബസ്, ട്രാൻസിറ്റ് ബസ്. അപ്പോൾ ഇതിന് ഒരു ടിക്കറ്റ് നമ്മുടെ നമ്മുടെ സാധാ ക്രെഡിറ്റ് കാർഡ് ഡെബിറ്റ് കാർഡ് വെച്ച് പേ ചെയ്യാം. അല്ലെങ്കിൽ ഇവിടെ ഓപ്പസ് കാർഡ് എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്, ഓപ്പസ്. ആ കാർഡ് എല്ലാ കൺവീനിയൻസ് സ്റ്റോറിലും ബസ് സ്റ്റാൻഡിലൊക്കെ കിട്ടുമെന്ന് പറഞ്ഞേ. ഒന്ന് പോയി നോക്കണം. ഓപ്പസ് കാർഡ് വെച്ചിട്ട് നമുക്ക് നമ്മുടെ ടൊറന്റോയിലൊക്കെ നമ്മൾ പ്രസ്റ്റോ കാർഡെന്ന് പറയും, ഇവിടെ അതിന് ഓപ്പസ് കാർഡ് എന്ന് പറയും. എസ് ടി എം, അതാണ് ബസ്സിൻ്റെ പരിപാടി. മൊബൈലിൽ ആപ്പുണ്ട്, ക്രോം. ഇതേത് വണ്ടി? നിസ്സാൻ ലീഫാണോ? റീചാർജ് ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇന്നലെ രാത്രിയൊക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ ഇവിടെ കാണാനായിട്ട്. പകല് ആൾക്കാർ കുറവാണ്, എന്നാലും ചൈനീസ് ടൗൺ ഇവിടെ ഫുഡൊക്കെ നല്ല ലാഭമെന്ന് പറഞ്ഞിട്ടുണ്ട്. നല്ല ടേസ്റ്റി സാധനങ്ങളൊക്കെ കിട്ടുമെന്ന് പറയുന്നുണ്ട്. പഴയ ബിൽഡിങ്സാണ്, എന്നാലും രസമുണ്ട് കാണാനായിട്ട്. ശരിക്കും നമ്മൾ Canada ടൊറന്റോന്ന് ഇവിടെ വന്ന് നിൽക്കണവർക്ക് നല്ല ഡിഫറൻസ് ഫീൽ ചെയ്യും. മോനെ, ഇതെന്താ പോർക്കിൻ്റെ സംഭവം? ഹായ്, പോർക്ക് തൂക്കിട്ട് അപ്പുറത്ത് പോർക്കാണോ? ഇത് ചിക്കൻ. നല്ല രസമുണ്ട് കാണാൻ. ഇവിടെ മറ്റേ ഡ്രാഗൺ ഫെസ്റ്റിവലോ അല്ലെങ്കിൽ ചൈനീസ് ന്യൂ ഇയർ ഒക്കെ വരുമ്പോഴേക്കും കിടുക്കനായിരിക്കും കേട്ടോ. മോനെ അങ്ങോട്ടേക്കൊക്കെ ഉണ്ട്, അങ്ങോട്ട് പോയാലോ? ഇത് നിറച്ച ആളുണ്ട്, അങ്ങോട്ട് പോവാം. എനിക്ക് പോകേണ്ട ഡയറക്ഷൻ അങ്ങോട്ടേക്കാ കേട്ടോ, പക്ഷെ ഇങ്ങോട്ടൊന്ന് നടന്നിച്ചും വരാം. സിഗ്നൽ വരൂ മോനെ. രസം കേട്ടോ. ഹായ് അമ്മാവനോക്കി തൊപ്പിയൊക്കെ വെച്ച് സുന്ദരിക്കുട്ടി. എല്ലാ ചൈനീസ് സ്ട്രീറ്റിലും കാണാം ഇതുപോലത്തെ ടീ ഷോപ്പ്. മോനെ ഇവിടെ എന്താ പരിപാടികളൊക്കെ ഉണ്ടല്ലോ. ഓ ഡാൻസാണ്, ഡാൻസ് അല്ല സോറി, ഇവരുടെ മെഡിറ്റേഷൻ സംഭവം. ഫലുണ്ടാഫ. പക്ഷെ അടുത്തേക്ക് പോയി നോക്കാം.
ഇവിടെ ഈ സ്കേറ്റിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പിള്ളേരുടെ സ്ഥലമുണ്ട്. ഇത് ചെറിയ സ്റ്റേജ്, അവിടെ എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ ഉണ്ടാവും. വൈകിട്ടൊക്കെ വന്ന് നോക്കാം. നമുക്ക് അങ്ങോട്ട് നടക്കാം. ആ ഇവിടെ അങ്ങോട്ട് വേണം ക്രോസ് റോഡുകളാണ് ഫുള്ള്. ഇച്ചിരി രസമായിരിക്കും, എങ്ങോട്ട് വേണേലും നടക്കാം. ഡംപ്ലിങ്സ് എന്തെങ്കിലും കഴിച്ചാലോ? Dumplings, noodles, fried noodles. ഞാൻ ഇന്നലെ രാത്രി നമ്മുടെ താമസിക്കുന്നതിന് തൊട്ടപ്പുറത്തായിട്ട് ഒരു ഇന്ത്യൻ റെസ്റ്റോറൻറ്റ് ഉണ്ടായി, സ്പൈസ് ബ്രോസ്. ഞാൻ അവിടെ പോയി ഒരു ചിക്കൻ ബട്ടർ ചിക്കൻ ബൗൾ കഴിച്ചു. കൊള്ളായിരുന്നു കേട്ടോ, നല്ല രസമായിരുന്നു. ആ ഇതൊരുമാതിരി വേറെ സ്ഥലത്ത് വന്ന പോലെ ഉണ്ടല്ലോ, അടിപൊളി. വന്നേക്കണ ആൾക്കാരൊക്കെ ടൂറിസ്റ്റ് ആയിരിക്കും, ഒക്കെ പല സ്ഥലത്തും വന്ന ആൾക്കാരാണ്. കഴിഞ്ഞ ആഴ്ച ഞാൻ കൊണ്ടുവന്ന ടൂറിസ്റ്റ് വണ്ടിയിലുണ്ടായിരുന്നവരൊക്കെ ചെക്കസ്ലോവാക്യക്കാരായിരുന്നു. ആയ് ഇതൊക്കെ രാത്രി ലൈറ്റ് അടിച്ചാൽ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. എന്തായാലും പുറത്തേക്ക് ഇറങ്ങി നന്നായി, ഒരു രസമുണ്ട്. വീടിനകത്തിരുന്ന് വെറുതെ ഇരുന്ന് പോവുള്ളൂ, രസമാണ്. നമ്മൾ ടൊറന്റോയിലും ഉണ്ട് ഇതുപോലത്തെ ഒരു ചൈന ടൗൺ. അത് സ്പഡൈന എന്ന് പറഞ്ഞ റോഡിൻ്റെ അടുത്താണ്. ഇവിടെ വന്നാൽ നന്നായി. സമയം ഉച്ചയ്ക്ക് ഒരു മണിയായി കേട്ടോ. ഞാൻ ഈ സ്ട്രീറ്റിൽ നിന്ന് തന്നെ എന്തെങ്കിലും മേടിച്ച് തിന്നാലോ എന്ന് ആലോചിക്കും. അവിടെ ഒരു ബൊഫെ ഉണ്ട്, ഇരുപത്തൊന്ന് എഴുപത്തഞ്ച്, എന്ത് വേണമെങ്കിലും മാറ്റി തിന്നാം. പക്ഷെ അത് അത്രയും കഴിക്കാനുള്ള വയറില്ല. ഞാൻ നടന്നൊരു കടയിൽ കയറി കേട്ടോ. നമുക്ക് ഇത് ഓർഡർ ചെയ്യാം, roasted pork and B B Q sauce with rice. എങ്ങനെ ഉണ്ടാവും ഇത്? ഞാൻ ഉദ്ദേശിച്ചാലും കൂടുതൽ സാധനം ഉണ്ട് കേട്ടോ, ഇഷ്ടം പോലെ ഐറ്റംസ് ഉണ്ട്. സോസും കാര്യങ്ങളും, ചോറ്, പച്ചക്കറി, പോർക്കും ഡക്കും. അവർ ബിയർ ഓർഡർ ചെയ്ത്. ഇതൊരു ചൈനീസ് എന്തോ ബിയറാണ്, സിങ് ടാവ്. നാലര ശതമാനം ആൽക്കഹോളുണ്ട്. കഴിച്ചു നോക്കിയാലോ. ഈ ഡക്ക് കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. പോർക്കിന് ഇച്ചിരി ഉപ്പ് കൂടുതലാണ്. പിന്നെ ഈ സോസ് നല്ല രസമുണ്ട് ചോറ് കൂട്ടി കഴിക്കാനായിട്ട്. ഈ പണ്ടാരം എനിക്ക് ഉപയോഗിക്കാൻ അറിയില്ലല്ലോ ദൈവമേ, പോർക്ക് കൂടി ഇല്ലെന്ന് തന്നെ.
ഞാൻ ഫുഡൊക്കെ കഴിച്ച് പുറത്തിറങ്ങി. അതിൻ്റെ ഉള്ളിൽ ഇത് കഴിക്കണ്ടായിരുന്നു. പാർസലെടുത്തിട്ട് പുറത്ത് നല്ല ടേബിൾസൊക്കെ ഉണ്ട്, പുറത്ത് പുറത്തേക്ക് കഴിച്ചാൽ മതിയായിരുന്നു. ആ ബിയർ ഒരു രക്ഷയില്ല കേട്ടോ, ബിയർ സീനാണ്. ഞാൻ അങ്ങനെ വല്ലപ്പോഴും പണ്ടത്തെ പോലെ ഒന്നും കള്ളുകുടിയില്ല, അതുകൊണ്ട് ഒരു ബിയറൊക്കെ മതി. പിന്നെ ഫുഡ് ഓക്കെ, ഇച്ചിരി ബാക്കി വെച്ച്, ചോറ് ഞാൻ ബാക്കി വെച്ച്. സ്റ്റിക്കി റൈസാണ്, അത് എനിക്കത് ഇഷ്ടമല്ല സ്റ്റിക്കി റൈസ്. ബാക്കിയെല്ലാം ഓക്കെ. മൊത്തം പതിമൂന്ന് രൂപയും പ്ലസ് ഏഴര ഡോ രൂപ ഡോളർ ബിയറിനും ടിപ്പെല്ലാം കൂടി ഇരുപത്തിമൂന്ന് രൂപ കാര്യം കഴിഞ്ഞു. നൈസ്. അവിടെ ഒരു കടയിൽ നിറച്ച ആളുണ്ട് കേട്ടോ. ഞാൻ അവിടെ തൊട്ടേ ശ്രദ്ധിക്കണേ, ഇതെന്താ വെക്കണാവോ, ആൾക്കാർ നോക്കുന്നുണ്ട്. തീ ഹായ്, പൊറോട്ട പോലെ തന്നെയാണോ? പുള്ളിക്കാർ ഉണ്ടാക്കി പുഴുങ്ങി അവിടെ വെള്ളത്തിലിട്ട് പുഴുങ്ങി എടുക്കുന്നുണ്ട്. എൻ്റെ ലൈനപ്പ് ക്യൂ നിൽക്കണം ഫുഡ് കഴിക്കാൻ. ഓ, ഈ സെറ്റപ്പാട്ടോ അവിടെ. യെസ്, ഈ കവാടം വരെ, ബാക്കിലത്തെ കവാടം തൊട്ട് ഇവിടം വരെ ഉള്ളൊരു ഏരിയയാണ് ചൈന ടൗൺ ആയിട്ട് വെച്ചാണ്. വൈകുന്നേരം ഇവിടെ തന്നെ നടന്ന് നടന്നു വരാം. വേറെ എന്തെങ്കിലും സ്പെഷ്യൽ കഴിക്കാൻ പറ്റുന്നതോ? ചൗമീൻ കിട്ടും, ചൗമീൻ. ഇനി ഇവിടുന്ന് ഇരുപത് മിനിറ്റ് ഉണ്ട് നടക്കാനായിട്ട്. വാട്ടർ ഏരിയ, ലോറൻസ് റിവർ അങ്ങനെ എന്തോ ആണ് ആ റിവറിൻ്റെ പേര്. ഓക്കെ, സിഗ്നൽ വന്നു. അങ്ങനെ ലോകം ഫുള്ള് ചുറ്റിക്കറങ്ങി ടൂർ അടിച്ച് നടക്കാൻ പറ്റിയിരുന്നെങ്കിലല്ലേ ലൈഫ് ഫുള്ള്. കുറേ കാശ് വേണം, അതാണ് ഇല്ലാത്തത് അല്ലേ. ഈ ബിൽഡിങ് ശ്രദ്ധിച്ചാ? ഇതിൻ്റെ സൈഡിലൊരു ജനൽ പോലും ഇല്ല, ശ്രദ്ധിച്ചത്? അയ്യോ, എന്തായിരിക്കും എന്തായിരിക്കും കാരണം? കൂടെ ഒരാളും കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. നമ്മുടെ അമ്മയിലെ സജിത്ത് ഇന്ന് ക്യൂബക്ക് ആൻഡ് Montreal ലേക്ക് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ സജിത്തിൻ്റെ ട്രിപ്പ് ഭയങ്കര ടൈറ്റാണ്, ഒന്ന് പോയി കാണാനുള്ള ഗ്യാപ്പ് അവിടെ ഇല്ല. ഇന്ന് സജിത്ത് ആൾക്കാരൊക്കെ ആയിട്ട് തിരിച്ച് Montreal ഇൽ നിന്ന് ഇറങ്ങി നേരെ ഒട്ടാവേലങ്ങാനും പോയി സ്റ്റേ ചെയ്യണ പരിപാടി എന്താ. ആ ബിൽഡിംഗ് ഒക്കെ നോക്കി, അതിൻ്റെ പഴമ നല്ല പഴയ.
ഈ പോണ വഴിയുടെ ഒക്കെ അയ്യോ എൻ്റെ പൊന്നെ, ഈ വഴിയും ഈ വഴിയും ഒന്നിനൊന്ന് മെച്ചം. നമുക്ക് ഈ വഴി പോകാം. യെസ്, ആ വണ്ടിയൊക്കെ പോട്ടെ, നമുക്ക് ഈ വഴി പോയേക്കാം. നിങ്ങൾ കാഴ്ചകൾ കാണും, ഞാനൊന്നും സംസാരിക്കേണ്ട ആവശ്യമില്ലല്ലോ, അത്ര ഭംഗിയാ. ഈ ക്യാമറ പിടിച്ചുകൊണ്ട് നടക്കാനായിട്ട് ചമ്മലാണ്. ആൾക്കാരൊക്കെ നോക്കും, പിന്നെ നമ്മളെ പെട്ടെന്ന് കാണുമ്പോൾ തന്നെ നമ്മളൊരു പുറത്തത്തെ ആളാണെന്ന് മനസ്സിലാവുമല്ലോ, അതിൻ്റെ ഒരു ചമ്മൽ. ഈ ഒരു വൈറ്റ് ബിൽഡിങ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു, അത് കൊള്ളാം. പൂക്കളൊക്കെ വെച്ച് സെറ്റ്. ഇതിൻ്റെ ഓണർ ഒരു ലേഡി ആയിരിക്കും, എൻ്റെ തോന്നലാണ്. ഇന്ന് റൂമിൽ തന്നെ ഇരുന്നെങ്കിണ്ടല്ലോ നഷ്ടമായെന്നെ എനിക്ക്. ഐസ്ക്രീം മേടിക്കണോ? തടി കൂടും. ഈ ബിൽഡിങ്ങിൻ്റെ ഭിത്തിയൊക്കെ കണ്ടോ, തേച്ചിട്ടൊന്നുമില്ല, പക്ഷെ എന്തായാലും ഭംഗി. നമ്മുടെ നാട്ടിൽ ചെയ്തുപോലെ ആരെങ്കിലും എല്ലാവരും പൊട്ടി വരെ ഇടും പുറത്ത്, ഇങ്ങനത്തെ ഒരു റെസ്റ്റോറൻറ്റിൻ്റെ പുറത്തൊക്കെ. ആര് പാട്ട് പാടണ്ടല്ലോ, വയലിൻ. അവിടെ ഒരു ജയൻറ്റ് വീലൊക്കെ ഉണ്ട്, കാണാൻ പറ്റുന്നുണ്ടോ? അവിടം വരെ പോകാൻ പറ്റുമോ?
ഈ സിറ്റി എല്ലാം കറങ്ങി നടക്കുന്ന ഒരു ബസ്സുണ്ടല്ലോ മോൾ ഭാഗം തുറന്നത്. ആ ബസ്സിനെ പറ്റി നോക്കി തലേ ദിവസം ബുക്ക് ചെയ്യണം. അവർ അതായത് നാളത്തേക്ക് ടിക്കറ്റ് നോക്കുമ്പം അറുപത്തെട്ട് ഡോളർ പ്ലസ് ടാക്സാണ്. രണ്ട് മണിക്കൂറിൻ്റെ പരിപാടിയാണ്. പത്ത് സ്പോട്ടുകളിൽ പോവും, ഇറങ്ങി തിരിച്ച് കയറി ഇറങ്ങി തിരിച്ച് കയറിയൊക്കെ പോവാം. പക്ഷേ ഞാൻ ബുക്ക് ചെയ്തില്ല, അല്ലെങ്കിൽ ഇന്ന് ഞാൻ ചെയ്തേനെ. ഈ കാണുന്നതിനൊക്കെ ഉള്ളിൽ റെസ്റ്റോറൻ്റാണേ, ബാർ ആൻഡ് റെസ്റ്റോറൻറ്റ്. ഉള്ളൊക്കെ ഇരുട്ടാണ്. അതിനുള്ളിലിരുന്ന് ഭക്ഷണം കഴിക്കാൻ നല്ല രസമായിരിക്കും. ആരെങ്കിലൊക്കെ വേണം, കുറച്ചധികം ആൾക്കാർ വേണം, എന്നാലേ രസമുള്ളൂ. ഇതെന്ത് ബിൽഡിങ്ങാ? നേരെ പോയി റൈറ്റ് കട്ട് ചെയ്യാം. ആ വഴി നേരെ പോയാൽ ക്ലോക്ക് ടവർ എത്തും. ഇതൊരു പള്ളിയാന്ന് തോന്നുന്നു, മാതാവിൻ്റെ പള്ളിയാണ്. അത് കയറാൻ പറ്റുമോ? അത് കയറാൻ പറ്റുമെങ്കിൽ എന്തായാലും കയറാം. കുറേ മാസങ്ങളായി പള്ളി കയറിയിട്ട്. ഭയങ്കര ഫീലാട്ടോ. നല്ല പഴയ ബിൽഡിങ്ങാണ്, ഭയങ്കര സൈലൻസാണ്. ഞാൻ പള്ളിക്കകത്തുനിന്ന് പുറത്തേക്ക് ഇറങ്ങി. വീഡിയോ എടുക്കണമെന്നും കുഴപ്പമൊന്നുമില്ല കേട്ടോ അവിടെ. ഞാൻ അകത്തോട്ട് ഫ്രണ്ടിലോട്ട് കയറിയൊന്നും എടുത്തില്ല. നമുക്ക് നേരെ താഴത്തോട്ട് ഇറങ്ങിപ്പോവാം. ആ ജയൻറ്റ് വീലും കാര്യങ്ങളൊക്കെ ഉണ്ടോ അവിടെ നിന്ന് നോക്കി കഴിഞ്ഞാൽ നമുക്ക് റിവർ സൈഡിൻ്റെ അപ്പുറത്തെ ഏരിയ കാണാം. ഇവിടെ നിന്ന് അങ്ങോട്ട് സിപ്പ് ലൈൻ ഉണ്ട് കേട്ടോ. ഇത് ഇതിന് മുകളിൽ നിന്ന് സിപ്പ് ലൈൻ അങ്ങ് പോകും. എവിടം വരെ പോവോ ഈ ഏരിയ കണ്ടേച്ചും വരാം. എന്നിട്ട് നമുക്ക് ക്ലോക്ക് ടവറിൽ പോയി സമാധി അണയാം. ഈ ആൾക്കാർക്കൊന്നും പണിക്ക് പോകണ്ടാവോ തിങ്കളാഴ്ചയായിട്ട്? ആ ചെറിയ ബോട്ടിംഗ് ഉണ്ട്. ഓ, സിപ്പ് ലൈൻ്റെ എൻട്രൻസ് ഇവിടെയാണ്. സ്റ്റെപ്പ് കയറി മുകളിൽ പോകണം. ഒരാൾക്ക് ഇരുപത്തെട്ട് തൊണ്ണൂറ്റൊമ്പത്, കൊച്ചുങ്ങൾക്ക് ഇരുപത്തിനാല് തൊണ്ണൂറ്റൊമ്പത്. ഹായ്, ഇതാക്കിയാലും നമ്മുടെ തമ്പനയിൽ വേറെ നോക്കാം. കുഞ്ഞു കുഞ്ഞു കടകളൊക്കെ ഉണ്ട്. മേപ്പിൾ സിറപ്പ് വിൽക്കുന്ന കട.
തൊപ്പി, കവറ്, ബാഗ്, കമ്മല്, കീ ചെയിൻ. സെയിം നമ്മുടെ എറണാകുളത്ത് ഫോർട്ട് കൊച്ചിയിലൊക്കെ ഉള്ള പോലത്തെ ഒരു കടകളുടെ ഏരിയ. ഓ, സിപ്പ് ലൈൻ ദേ പോണു. അതിൻ്റെ സൗണ്ടായിരുന്നല്ലേ? ഞാൻ ചീവിട്ട് സൗണ്ട് പോലെ. ഇതൊരു പക്ക walking tour ഇൻ്റെ ഒക്കെ വീഡിയോ പോലെ ആയല്ലോ അല്ലേ? പോപ്കോൺ, അത് നല്ല മണം. കോട്ടൺ ക്യാൻഡി ഉണ്ട്.
Pasó tantos años.
ആ, അതേ പോണ സിപ്പ് ലൈൻ ഇല്ല. ആ, അവിടെ വേറെ എന്താ കളികളൊക്കെ ഉണ്ട് എൻ്റെ മുകളിൽ. പിള്ളേർക്ക് പറ്റിയതൊക്കെ ഉണ്ട്. അമ്മേ രമേ, ഈ മ്യൂസിക് കോപ്പറേറ്റ് അടിക്കരുത് പ്ലീസ്. അതിൻ്റെ ഇടയിൽ ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക, പിന്നെ കോപ്പറേറ്റ് അടിക്കില്ല. ഇതിനെത്ര കാശാ? ഇതിൻ്റെ വില ഇവിടെ എഴുതിയിട്ടില്ല, അകത്ത് പോയി ചോദിക്കേണ്ടി വരും. ഓ, വാഷ്റൂമിൽ കയറണമെങ്കിൽ ടിക്കറ്റ് എടുക്കണം. ആ കൊള്ളാം. ഹായ്, ഇതിപ്പോഴാണ് കാണണം. നല്ല രസമുണ്ടല്ലേ ട്രെയിൻ? കുഞ്ഞു പിള്ളേർക്ക് അങ്ങോട്ടൊക്കെ കറങ്ങി അടിച്ച് കിടക്കാം. എ എം എൽ എന്നുള്ള കമ്പനിയാട്ടോ. കുറേ ക്രൂയിസ് ഷിപ്പിൻ്റെ കമ്പനികളൊക്കെ ഉണ്ട്. ഞാൻ നല്ല രാത്രി കുറേ തപ്പിയായിരുന്നു. ആ, ഇതേ കാണുന്നു നമ്മുടെ ക്ലോക്ക് ടവർ. അതെ, ഏയ് ഏയ് തിരിക്കി തിരിക്കേ, അല്ലെങ്കിൽ ഇടിക്കും. ഫ്രഞ്ചൊക്കെ പഠിച്ചിട്ട് ഇങ്ങോട്ട് താമസം മാറണം അല്ലേ? നല്ല ഭംഗിയുണ്ട്. I mean ലൈഫും കുറച്ചും കൂടി ഹാപ്പിയാണ് ഞാൻ കണ്ടിട്ട്. കാര്യം ഇത് ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്, അതുകൊണ്ടായിരിക്കും.
അങ്ങനെ ദേ നമ്മുടെ ഡെസ്റ്റിനേഷൻ നമ്മുടെ ക്ലോക്ക് ടവറിലെത്തി. സംഭവം ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിലെങ്ങാണ്ട് ഉണ്ടാക്കിയ ഐറ്റമാണ്. ഇതെന്താ ഞാൻ നെറ്റിൽ വായിച്ചു നോക്കിയായിരുന്നു. അതായത് ഈ ഒന്നാം ലോക മഹായുദ്ധത്തിൽ ജീവൻ നഷ്ടപ്പെട്ട നാവികരുടെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ടുണ്ടാക്കിയൊരു സ്മാരക സെറ്റപ്പാട്ടോ അത്. എല്ലാ ദിവസവും രാവിലെ ആറ് മുതൽ വൈകിട്ട് പത്ത് വരെ ഇത് തുറന്നിരിക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇവിടെ തീരുന്നു. I hope you like it. നാളെ ചെറിയ പ്ലാനൊക്കെ ഉണ്ട്, സൈക്കിൾ വാടകയ്ക്ക് എടുത്ത് ടൗണൊക്കെ ഒന്ന് കറങ്ങി അടിച്ചെടുക്കുന്നുണ്ട്. മറ്റന്നാ എനിക്ക് ഇവിടെ നിന്ന് ആളൊക്കെ പിക്ക് ചെയ്ത് നമ്മൾ നേരെ ഓട്ടോവ, ഓട്ടോയിൽ വൺ ഡേ സ്റ്റേ. അത് കഴിഞ്ഞ് നേരെ ടൊറോണ്ടോ, ടൊറോണ്ടോയിൽ ആൾക്കാരൊക്കെ ഡ്രോപ്പ് ചെയ്തു. വീട് എൻ്റെ വീട് ടൊറോണ്ടോയിലായതുകൊണ്ട് ഞാൻ അവിടെ വീട്ടിൽ പോവും, കിടന്നുറങ്ങും. അതിൻ്റെ പിറ്റേ ദിവസം ഈ ടൊറോണ്ടോയിൽ ഡ്രോപ്പ് ചെയ്ത ആൾക്കാരെ ഞാൻ നേരെ നയാഗ്ര വാട്ടർഫോൾസിൽ കൊണ്ടാക്കി അവിടെ കസീനോയിലൊക്കെ കറക്കി വെച്ച് പരിപാടി തീർക്കും. അവരെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് തിരിച്ച് ചെക്കസ്ലോവാക്യക്ക് പറഞ്ഞു വിടും.